ഹരേ കൃഷ്ണ. ഒരു ഭക്ത അയച്ചു തന്നിട്ടുണ്ട്, ഗുരുവായൂർ ഏഴ് ദിവസം താമസിച്ച് ദർശനത്തിന് പോയൊരു അനുഭവം. അനുഭവം എഴുതി അയച്ചതിൽ കുറച്ച് എഴുത്തിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അത് ഞാൻ ക്ലിയർ ചെയ്ത് വായിക്കാൻ ശ്രമിക്കാം. എല്ലാവരും തൃമധുരം സബ്സ്ക്രൈബ് ചെയ്യാൻ. നിങ്ങൾക്കറിയാലോ, ഭക്തരയച്ചു തരുന്ന അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ചാനലാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തിൽ ഞാൻ ഗുരുവായൂരിൽ വന്നു. ഏഴ് ദിവസത്തെ താമസിച്ച് ഭജന ഇരിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഞാൻ വന്നത്. അങ്ങനെ ഏഴ് ദിവസം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ കുളത്തിൽ പോയി കുളിച്ചിട്ട് വരിക്ക് നിന്നു, നല്ലപോലെ തൊഴുകുന്നു. അങ്ങനെ പുറത്തിരുന്ന് കുറേ നേരം പ്രാർത്ഥിക്കുന്നു. ശേഷം പുറത്തിറങ്ങി ഭക്ഷണം കഴിച്ചു. ഞാൻ അവിടെ നിന്ന് ഓരോരോ ആളുകൾ പറഞ്ഞു തന്ന് എങ്ങനെയൊക്കെയാണ് എന്ന് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. വൈകുന്നേരം കൈയും കാലും കഴുകി ഒരിക്കൽ കൂടി വീണ്ടും പ്രാർത്ഥിക്കാൻ കയറും. തൊഴുത് പുറത്തിറങ്ങി ദിവസവും നിർമാല്യം തൊഴണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ നിർമാല്യം ദിവസവും തൊഴുതു. അത് കഴിഞ്ഞ് നിത്യവും ഉണ്ടാവാറുണ്ടാകുന്ന ഭജനയിൽ പങ്കെടുക്കുന്നു. അതിൽ സെക്യൂരിറ്റി പറഞ്ഞു തരും എങ്ങനെയൊക്കെയാണ് നിൽക്കേണ്ടത്. പിന്നെ ആ സമയത്താണ് നൂറ്റൊന്ന് കുടങ്ങളെ കൊണ്ട് തിരുമേനിമാർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. ഉത്സവ സമയത്താണ്. അത് മുഴുവൻ കാണാനുള്ള അവസരവും കിട്ടി. എന്താണ് അത് ചെയ്തത് എന്നൊന്നും കൃത്യമായിട്ട് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം ആനയോട്ടം ഉണ്ട് എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. ആന ഓട്ടത്തിൻ്റെ സമയം അടുത്തു. അതൊന്നും അറിയുന്നില്ല. ഒരു പ്രായമായ ഒരാൾ വന്നിട്ട് മോളെ എന്ന് തട്ടി വിളിച്ചു. ആനയോട്ടം കാണുന്നില്ലേ എന്ന് ചോദിച്ചു. ആളുകളെല്ലാവരും കൂടി തിക്കിത്തിരക്കി നിൽക്കുകയാണ്. കുറേ ആളുകൾ കസേരയ്ക്ക് മുകളിലൊക്കെ കയറി നിൽക്കുന്നു. ഞാൻ പിന്നിലായിപ്പോയി. എനിക്കാണെങ്കിൽ കാണാൻ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ നടന്നു നോക്കുകയാണ്. അങ്ങനെ ഒരു കസേര, എനിക്ക് ഒരു കസേര കിട്ടി. ഞാനതിൻ്റെ മുകളിൽ കയറി നിന്നു. അപ്പോൾ എൻ്റെ താഴെ ഒരു കൊച്ചു കുട്ടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കുട്ടിയെയും കൂടെ കൂട്ടി എടുത്തു കാണിച്ചു കൊടുത്തു. നല്ലതുപോലെ കാണാൻ പറ്റി. ഒരിക്കലും കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചൊരു സംഭവമായിരുന്നു. അത് മനോഹരമായിട്ട് കാണാൻ പറ്റി എന്നുള്ളത് തന്നെയാണ്. ഏഴ് ദിവസം ഞാൻ അവിടെ റൂം എടുക്കാതെ താമസിച്ചു. ഏഴ് ദിവസം വീട്ടിലെത്തി കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അനുഭവിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. അത്രയും സന്തോഷത്തിലാണ്. വൈകുന്നേരമൊക്കെ നാമം ജപിക്കും. അങ്ങനെ ഗുരുവായൂർ തന്നെ രാത്രി രണ്ട് മണിയാകുമ്പം കുളിക്കും. വീണ്ടും വന്നിരുന്നിട്ട് സെക്യൂരിറ്റി വരിയിലേക്ക് നിൽക്കാൻ പോകും പറയുമ്പോൾ വരിയിലേക്ക് നിൽക്കുക, നിർമാല്യം തൊഴാനുള്ള അവസരം കിട്ടുക, ഉച്ചയ്ക്ക് കഞ്ഞിയും പുഴുക്കും ഒക്കെ കഴിച്ച് പാൽപ്പായസവും വാങ്ങി വീട്ടിൽ വരാനും പറ്റി. എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ഗുരുവായൂരപ്പൻ എനിക്ക് ആ ഏഴ് ദിവസം കൊണ്ട് തന്നതെന്ന് അറിയില്ല. എന്ത് തന്നെയായാലും ചെറിയൊരു കൃഷ്ണാനുഭവം നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഒന്നും അറിയാതെ ഗുരുവായൂരിലെത്തുന്നവർക്ക് ഇങ്ങനെയൊക്കെ ചില നല്ല നല്ല മുഹൂർത്തങ്ങൾ മനസ്സിൽ ഭഗവാൻ നൽകാറുണ്ട്. ഹരേ കൃഷ്ണ. തൃമധുരം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും വാങ്ങാം. ഹരേ കൃഷ്ണ.